ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ താര തിരികെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിൽ. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുകയാണ്, അതെ അവൾ എന്തായാലും ചെന്നപ്പോൾ ആന്റിയോട് ദേഷ്യം കാണിച്ചില്ല എന്നുണ്ട് വിചാരിച്ചിട്ട് അങ്ങനെ ഇനി എപ്പോഴും പോവാൻ നിൽക്കണ്ട, അറിയാലോ അവളുടെ സ്വഭാവം എപ്പോഴാ മാറാന്നറിയാൻ പറ്റില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട് എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അറിയാലോ ആന്റി അവിടെ ചെന്നപ്പോൾ അവളുടെ അമ്മ എന്ന് പറയുന്നവര് ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം ആന്റിയെ തലക്കടിച്ച് ബോധം കെടുത്തി എന്തെല്ലാം ചെയ്തതാണ്, അതൊന്നും മറന്നു പോകണ്ട എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മുടെ സരയു അപ്പുറത്തെ വീട്ടിൽ നിന്ന് ജനലിൻ്റെ ഇടയിൽ കൂടെ താര ഇങ്ങനെ അകലെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ആ അങ്ങനെ നമ്മുടെ താര പോവാൻ നിൽക്കുകയാണ്, എന്നാൽ പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൊണ്ടാക്കി തരണോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ താര അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് സര ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മനോഹർ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്താ മോളെ നോ നോക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് താരയെ കാണുന്നുണ്ട് മനോഹർ. ആ ഇവരിവിടെയും വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ മാത്രമല്ല ഇവിടേക്കും വന്നായിരുന്നു എന്ന് കൽ നമ്മുടെ സരയു പറയുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കും വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓ മോൾ അത്രയ്ക്കൊക്കെ മാറിപ്പോയോ എന്ന് ചോദിക്കുകയാണ് മനോഹർ. അപ്പൊ പറയുന്നുണ്ട്, അത് ഇവിടേക്ക് വരുന്നത് നമ്മുടെ കുഞ്ഞിനെ അപകടപ്പെടുത്താനൊന്നല്ലല്ലോ, പിന്നെ ഇപ്പൊ എന്താ, അതുകൊണ്ട് ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ മനുവേട്ടനും പറയാറില്ലേ വരുമ്പോൾ അകറ്റി നിർത്തണ്ട, കാണിച്ചു കൊടുക്കണം എന്നൊക്കെ, അക അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ചെയ്തത്, മനുവേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കുമെന്ന് സരി പറയാണ്. അപ്പൊ ആ സമയത്ത് അവര് മോളുടെ മോളുടെ അമ്മയാണ് അവരെന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് പറയുമ്പോൾ അത് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ചന്ദ്രസേനനാണ് അവരെ ചതിച്ചതെന്നൊക്കെയാണ് മോളുടെ അച്ഛനൊക്കെ പറയുന്നത്. പക്ഷേ കിരണും കല്യാണിയും പറയുന്നത് ആ ആ സ്ത്രീയെ ചതിച്ചത് മോളുടെ അച്ഛനാണെന്നാണ്. അങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തായാലും പോണോടത്തോളം പോകട്ടെ, എന്തായാലും ആ സ്ത്രീ വരുമ്പോൾ മോള് ദേഷ്യപ്പെടാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ തൻ്റെ മണിയറയിൽ ഇങ്ങനെ ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആ മണിയറ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരുക്കി വെച്ചിട്ടുള്ളത് മുല്ലപ്പൂവൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പ്രകാശന്റെ അമ്മയും കാർത്തികയും കൂടി വരികയാണ്. അപ്പൊ രണ്ടുപേരും വന്നിട്ട് ആ ഇവിടെ മണിയറയിലിരുന്ന് സ്വപ്നം കാണാണല്ലേ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഏയ് അങ്ങനെയൊന്നല്ല, ഞാൻ ഇതിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പ്രകാശൻ മറുപടി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ അച്ഛാ, അച്ഛൻ്റെ മൂന്നാം കല്യാണമാണ്, അമ്മയുടെ രണ്ടാം കല്യാണവും. അതുകൊണ്ട് തന്നെ അമ്മ അത്ര വലിയ ആർഭാടവും ഒരുക്കങ്ങളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സാധാരണ രീതിയിലായിരിക്കും അമ്മ ചിലപ്പോൾ മണ്ഡപത്തിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്.
അത് മതി മോളെ എന്ന് പറയാണ്. ആ സമയത്ത് അമ്മ എന്തായാലും വന്നിട്ടുണ്ട്, ഞാൻ അമ്മയുടെ അരികിലേക്ക് പോവാൻ നിൽക്കാണ് എന്ന് പറയാണ്. അപ്പൊ ആ മോളെന്നാ പോയിട്ട് വായോ, പിന്നില് മോള് അമ്മയോട് പറയണം, ഇത്രയും നാളും ഞങ്ങളെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു നിന്നതല്ലേ മോളുടെ അമ്മ, അപ്പോൾ ഇവിടേക്ക് കയറുന്നതിന് മുമ്പ് ചെറിയൊരു ശിക്ഷ എൻ്റെ വകയുണ്ട് എന്നിങ്ങനെ പറയാണ് അമ്മൂമ്മ. അപ്പൊ ആ സമയത്ത് അത് മോള് എതിർപ്പൊന്നും പറയരുതെന്ന് പറയുമ്പോൾ അതിനെന്താ, അമ്മ അമ്മൂമ്മയുടെ മരുമകളാകാൻ പോകുന്നതല്ലേ, എൻ്റെ അമ്മയുടെ അമ്മായിമ്മയല്ലേ ഇനി ഇന്ന് നാളെ മുതൽ ആ അമ്മൂമ്മ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ കാർത്തിക അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം പ്രകാശനാണെങ്കിൽ ആ മണിയറ വീണ്ടും ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മ പറയാണ്, അതെ എന്തായാലും ആ പെണ്ണിനെ നീ നല്ല രീതിയിൽ സംരക്ഷിക്കണം, അവളെ നീ വിഷമിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ എന്ത് വർത്തമാനമാണ് അമ്മ പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ അതൊക്കെ ശരി തന്നെ, എന്തായാലും നിനക്ക് ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണ്, ഇനിയിപ്പോൾ ഈ കല്യാണം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സുഖമാണ്, ഇതിൽ കഴിഞ്ഞില്ലെങ്കിൽ വേറൊരു കല്യാണം നിനക്ക് ഉണ്ടാവില്ല ട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കല്യാണിയും കിരണൊക്കെ നാളെ വരുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും വരട്ടെ, എല്ലാവരും വന്ന് കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് നമ്മുടെ അമ്മൂമ്മ പറയാണ്, നീ എന്തായാലും നല്ലോണം ഒന്ന് കിടന്നുറങ്ങിക്കോ, കാരണം നാളെ രാത്രി നിനക്ക് ഉറങ്ങാൻ പറ്റില്ല, കുറേ നേരം വെളുക്കുവോളം ഭാര്യയുമായി സംസാരിച്ചിരിക്കേണ്ടതാണ്, നിങ്ങളുടെ മനസ്സ് പരസ്പരം തുറക്കേണ്ടതാണ്, അപ്പം നീ ഒന്ന് നേരത്തെ കിടന്നുറങ്ങണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ആ അമ്മൂമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്. പ്രകാശൻ വീണ്ടും ആ മണിയറയിൽ ഒരുക്കി നോക്കിങ്ങനെ നിൽക്ക് ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക തൻ്റെ അമ്മയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആ സമയത്ത് എന്തായി മോളെ അവിടുത്തെ ഒരുക്കങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അമ്മ ഒരുക്കങ്ങളൊക്കെ ഏകദേശമായിട്ടുണ്ട്, പിന്നെ അയാൾ ഇപ്പോൾ തന്നെ സ്വപ്നം കണ്ടു തുടങ്ങി മണിയറയിൽ ഇരിക്കുന്നതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് പൈസ ചെലവാക്കി കാണുമല്ലോ, ആ അയാളുടെ കയ്യിൽ നിന്ന് വീണ്ടും രാജപ്പൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും കുറെ പൈസ കടം വാങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മി. ആ വാങ്ങിക്കാണും എന്ന് പറയാണ്. അതെ എന്തായാലും നാളത്തോടുകൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പൊ അമ്മ എൻ്റെ വീട്ടിൽ നമ്മുടെ എൻ്റെ അരികിലേക്ക് വരില്ല, നമുക്ക് അവിടെ ഒന്നിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അത് തന്നെയാണ് മോളെ എൻ്റെയും അഭിപ്രായം, ഞാൻ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ വിക്രത്തിനെ പേടിക്കണം, അങ്ങനെ പേടിക്കണമെന്നാണ് കല്യാണിയും കിരണും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവനൊരു ഗുണ്ടയാണ്, അവനെ പറ്റിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യാന്നറിയില്ല എന്നിങ്ങനെ പറയുമ്പോഴും മോളെ നമ്മൾ അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അത് അവർക്കറിയില്ലല്ലോ അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെ അതുകൊണ്ട് അവർക്ക് എന്തായാലും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എനിക്ക് ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് മോളുടെ കല്യാണം കഴിയണം, മോളുടെ മോൾക്കൊരു ജീവിതം വേണം എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കെന്തിനാ അമ്മ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ അല്ലാതെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ മോൾക്ക് നല്ലൊരു ജീവിതം എനിക്ക് ഉണ്ടാക്കി തരണം, അതിനുശേഷം നമ്മൾക്ക് ഈ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ തീർക്കണം, എന്തായാലും നാളത്തോടുകൂടി അല്ലാതെ അവസാനിക്കും എന്നിങ്ങനെ പറയാം. അപ്പോൾ കാദംബരി വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാദംബരി ചേച്ചിക്ക് ഇപ്പോൾ ഡെലിവറിയോട് അടുത്തിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോഴേ വരികയുള്ളൂ എന്ന് കാർത്തിക പറയുന്നുണ്ട്. എന്തായാലും വരാൻ പറയണം എന്ന് പറയുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റാവുന്നത് എന്തായാലും വരും. പ്രകാശനും മകനും അമ്മയൊക്കെ നാണം കെട്ട് നിൽക്കുന്ന കാഴ്ച കാണാൻ അവർക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ പറ്റാവുന്നിടത്തോളം വരാൻ നോക്കും കാദംബരി ചേച്ചി എന്ന് പറയാണ്. ദീപയ്ക്ക് പ്രകാശൻ ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ ദീപ എന്താടോ എന്ന് ചോദിക്കുമ്പോൾ നാളെ എൻ്റെ കല്യാണമാണ്, നീ വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതാണ്. പിന്നെ ആദ്യത്തെ കല്യാണത്തിൽ നിന്നും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ രജിസ്റ്റർ ഓഫീസിലല്ല, മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. അപ്പം എന്തായാലും നീ വന്നിരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ നിന്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ നല്ല കോടീശ്വരനായിട്ട് ഞാൻ പോകും. കോടി കോടി രൂപ കോടിക്കണക്കിന് രൂപയുള്ള ഒരു കാറിൽ ഞാനും എൻ്റെ ഭാര്യയും പോകും. സുന്ദരിയായ എൻ്റെ ഭാര്യ, നീ ആ സമയത്ത് പിച്ചച്ചട്ടി എടുത്ത് നിൽക്കണ കാണാമെന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. ആടോ കാണാടോ എന്നൊക്കെ നല്ല ചുട്ട മറുപടി തന്നെ ദീപയും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ കല്യാണിയും കിരണും മാറി നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നേരെ വന്നിട്ട് പറയാണ്, എന്തായാലും നന്നായി അമ്മേ, ഇങ്ങനെ തന്നെ മറുപടി കൊടു കൊടുക്കണമെന്ന് കല്യാണി പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശനാണെങ്കിൽ താലിമാലയൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയുണ്ട് അരികിൽ. എന്തായാലും അമ്മ പറയാണ്, നന്നായി, നല്ല മാല തന്നെയാണ്, നല്ല കട്ടിക്കുള്ള മാല തന്നെ നീ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആദ്യത്തെ മാല അതൊരു ദുശകുനമായിരുന്നു, അതുകൊണ്ട് ഞാൻ അതങ്ങ് മാറ്റി, പിന്നെ പുതിയതെടുത്തതാണ് എന്ന് പറയുന്നുണ്ട്. അതെ, അത് നന്നായി, എന്തായാലും നിന്റെ ശുക്രൻ തെളിഞ്ഞടാ, അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നിന്റെ ശുക്രൻ തെളിഞ്ഞത്, ആദ്യമേ ഇത് തെളിഞ്ഞിരുന്നെങ്കിൽ സുഖസുന്ദരമായി ജീവിക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് ബാലനും അതുപോലെ തന്നെ നമ്മുടെ ഇവൻ വിക്രവും കൂടി വരികയാണ്. അങ്ങനെ വിക്രം വരുന്ന സമയത്ത് ദേ അവർ വന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായി മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പൂമാലയൊക്കെ കയ്യിലുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ സാറേ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് ബാലൻ. അപ്പൊ പറയാണ്, മോൻ പറഞ്ഞിട്ടുള്ളത് ഇനിയിപ്പോ നിങ്ങളെ രണ്ടുപേരെയും സാറേ എന്ന് വിളിക്കണമെന്നാണെന്ന് ബാലൻ പറഞ്ഞ സമയത്ത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വിളിക്കേണ്ടത്, നീ ആരാ ഞങ്ങളുടെ ജോലിക്കാരി, ആ ജോലിക്കാരൻ, അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഞങ്ങളെയൊക്കെ സാറേന്ന് തന്നെയാണ് വിളിക്കേണ്ടത് എന്നിങ്ങനെ അമ്മൂമ്മയും പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതിനെന്താ, എനിക്കവനൊന്നും കുഴപ്പമില്ല, പിന്നെ ഒരു കാലത്ത് ഞാൻ നിന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അതൊന്നും നീ മറക്കണ്ട പ്രകാശ എന്ന് പറയുന്നുണ്ട് ബാലൻ. ആ മറന്നിട്ടൊന്നുമില്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ വർക്ക്ഷോപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിരുന്നിട്ട് കിട്ടുന്നത് വൈകിട്ട് ഒരു നക്കാപ്പിച്ച തുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ നിനക്ക് നോക്കിയ അഞ്ചക്ക ശമ്പളമില്ലേ, പിന്നെ തന്നെയല്ല ഇഷ്ടം പോലെ നിനക്ക് കാര്യങ്ങൾ നടത്താൻ എല്ലാവരും വക നിനക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകാശന്റെ കയ്യിൽ നിന്ന്, പ്രകാശന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾ നിനക്ക് ടിപ്പ് കിട്ടും, അതുകൊണ്ട് നിനക്ക് ജീവിച്ചൂടെ, സാലറി കിട്ടുന്നത് നിനക്ക് സമ്പാദിക്കുകയും ചെയ്യാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം പറയണം, അതൊന്നും വേണ്ട അച്ഛാ, ടിപ്പൊന്നും കൊടുക്കണ്ട, എന്തായാലും ദിവസേന കാർത്തികേച്ചി ഇയാൾക്ക് ടിപ്പ് കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ പുറ പുറമേ ആയിട്ട് അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ജോലിക്കാർ ജോലിക്കാരൻ്റെ സ്ഥാനത്ത് തന്നെ നിൽക്കണം ഞങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ബാലൻ പോവുകയാണ്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയുന്നുണ്ട്, കഴിഞ്ഞടാ നിന്റെ അഹങ്കാരം ഇന്നത്തോടു കൂടിയല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും എൻ്റെ അരികിലേക്ക് തന്നെ നിങ്ങൾ വരും എന്നും പറഞ്ഞ് അവിടെ നിന്നും ബാലൻ പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് എന്തായി മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പൂമാല എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ദേ അച്ഛാ പൂമാല ഇത് മതിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോനെ, അതൊക്കെ മതി, മോൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതല്ലേ. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞങ്ങള് പുറത്തേക്ക് പോകുന്ന സമയത്ത് മോനായിരിക്കും കമ്പനി നോക്കേണ്ടതെന്ന് പറയുമ്പോൾ അമ്മുമ്മ പറയാണ്, ആ അവൻ മകനെ ഇവിടെ വിട്ടിട്ട് ഭാര്യയുമായിട്ട് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പൊ പറയാണ്, എന്ത് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നല്ല, അവൻ നമ്മുടെ കമ്പനി നോക്കി നടത്തണ്ടേ, അപ്പൊ അതുകൊണ്ട് ഇവിടെ ആള് വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതും പറഞ്ഞ് പ്രകാശനകത്തേക്ക് പോവുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എന്തായാലും ആ കല്യാണിയുടെ കമ്പനി അത് തകർത്തെറിയണം, അതിനാണ് ആ ഒരു മുഹൂർത്തത്തിനാണ് ഞാൻ കാത്തിരിക്കുന്നത്, എനിക്ക് ഏറ്റവും നല്ല സന്തോഷമുള്ളൊരു മുഹൂർത്തം അതാണ്, അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അമ്മൂമ്മയ്ക്കും അതങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.